തൃത്താല ജനമൈത്രി പോലീസും വിദ്യാർത്ഥികളും ചേർന്ന് വെള്ളം കയറി വൃത്തിഹീനമായ വീട് ശുചീകരിച്ചു. തൃത്താല വി കെ കടവ് അത്താണി ഭാഗത്തെ വീടുകളിൽ പലതും ഭാരതപ്പുഴയിൽ നിന്നും വെള്ളം കയറി ചെളി നിറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടായ അവസ്ഥയിലാണ്. മുടവന്നൂർ ആസ്പയർ കോളേജിലെ മുപ്പതോളം വരുന്ന എൻ എസ് എസ് വളണ്ടിയേഴ്സിനൊപ്പം തൃത്താല ജനമൈത്രി പോലീസും ജാഗ്രതാ സമിതി അംഗങ്ങളും സന്നദ്ധ സേവാ പ്രവർത്തകരും ചേർന്ന് ചെളി നിറഞ്ഞ വീട് വൃത്തിയാക്കി. ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർക്ക് തൃത്താല പഞ്ചായത്തിലെ ആശാവർക്കർ മുഖാന്തരം പ്രതിരോധ ഗുളികകൾ നൽകുകയും പ്രതിരോധത്തിനാവശ്യമായ ഗ്ലൗസുകളും മറ്റും നല്ല മനസ്സിനുടമകൾ നൽകുകയുമുണ്ടായി. ചെളിയും ഇഴജന്തുക്കളും നിറഞ്ഞ തീർത്തും വൃത്തിഹീനമായ വീടിനുള്ളിലെ ഓരോ ഭാഗവും പൂർണ്ണമായും ശുചീകരിക്കാൻ തൃത്താല ജനമൈത്രി പോലീസിനൊപ്പം ചേർന്ന എല്ലാവർക്കും പോലീസ് നന്ദി അറിയിച്ചു. Thrithala C I Sajith Kumar T V, S I Hamza, Janamaithri beat ഓഫീസർമാരായ സജിത്ത്, ഷൻഫീർ, ജാഗ്രതാ സമിതി അംഗം ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി. News desk, Thrithala news.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. തൃത്താല ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തില് ഇന്ന് ഒരു വീട് ക്ലീനിങ് ഉണ്ടായിരുന്നു. ഭാരതപ്പുഴ കയറിയിട്ടുള്ള ഒരു വീട് നിറയെ ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങൾ വരുന്ന സമയത്ത്. തൃത്താല സി ഐ സജിത് കുമാർ സാറാണ് ഞങ്ങളുടെ പുറകിൽ നിൽക്കുന്നത്. ഏ, കൂടെയുള്ള ഞങ്ങളുടെ ഈ കൊച്ചു കൂട്ടുകാർ ഇവിടെ ആസ്പയർ കോളേജിലെ വിദ്യാർത്ഥികളാണ്. റിയാസ് സാറിന്റെ ശിഷ്യന്മാരാണ് ഇവിടെ എല്ലാവരും. ഇവരെല്ലാവരും നമ്മുടെ കൂടെ ആദ്യ അവസാനം ഞങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. മാത്രമല്ല നമ്മുടെ ജനമൈത്രി ജാഗ്രതാ സമിതി അംഗങ്ങളായിട്ടുള്ള ഫൈസലിക്ക, കൂടാതെ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള തൃത്താല സെന്ററിലെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന സുനിൽ, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കള്, ഏഹ് ഈ വീടിനായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരെ എല്ലാവരും ഈ പരിപാടിയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ വളാഞ്ചേരിയിൽ നിന്ന് ഇപ്പൊ നമുക്ക് നമ്മുടെ തൃത്താല സ്റ്റേഷനിലേക്ക് വന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്വന്തം എസ് ഐ ഹംസ സാറ്, എല്ലാവർക്കും തൃത്താല ജനമൈത്രി പോലീസിന്റെ, സോറി രണ്ടുപേരെ വിട്ടുപോയി, പ്രത്യേകം പരാമർശിക്കേണ്ട രണ്ടുപേരാണ്. ഈ രണ്ടുപേരാണ് നമ്മുടെ ഇന്ന് ഏറ്റവും ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വളാഞ്ചേരിയിൽ നിന്ന് വന്നിട്ടുള്ള സന്നദ്ധ സേവാ സംഘങ്ങൾ. ആ രണ്ടുപേര്, ആ ടീമിലെ രണ്ടംഗങ്ങൾ, അവർ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. ടീം വളാഞ്ചേരി, വളാഞ്ചേരി ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് രണ്ടുപേര്. അവർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ഈ പരിപാടിയുമായിട്ട് സഹകരിച്ചിട്ടുള്ള എല്ലാവർക്കും തൃത്താല ജനമൈത്രി പോലീസിന്റെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നന്ദി.